Noora Abaya ഹബിൻ്റെ ഗൗൺ എത്തിയിട്ടുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഗൗണ് ഒരുപാട് കളറുകൾ, ഒരുപാട് പ്രിൻറ്റുകൾ, വെറൈറ്റീസായിട്ട് എത്തിയിട്ടുണ്ട്. മാക്സിമം നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന അത്രയും സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവരാൻ പറ്റുന്ന വെച്ചാൽ ഇത് ഒരാഴ്ചയ്ക്കുള്ളിൽ സ്റ്റിച്ച് ചെയ്ത് ഇറങ്ങുന്ന അത്രയും ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി അതിലും കിട്ടിയില്ലെങ്കിൽ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വയ്ക്കേണ്ടി വരും. ഓക്കെ, അപ്പം നമ്മൾ ഷോപ്പ് വരുന്നത് alamcode ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റും KOLLAM അയത്തിലുമാണ്. അപ്പം നിങ്ങൾക്ക് എവിടെ എത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തുക. ഓൺലൈൻ വേണമെന്നുണ്ടെങ്കിൽ ആ കാണിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് പോരി, അതിലേക്ക് കിട്ടിക്കോളും. പിന്നെ ഓരോ പ്രിൻറ്റുകൾ നോക്കുക, വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളർ ചാർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഓപ്പണായി കാണിക്കുക. അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കണ്ടോളി ഓരോ മോഡലിൻ്റെ കളറുകൾ. ഇങ്ങനത്തെ കുറേ കളറുകളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ അധികം റിപ്പീറ്റ് ഒന്നുമില്ല, ഏകദേശം ഒരു രണ്ട് പ്രിൻറ്റ് റിപ്പീറ്റ് ഉണ്ട്. കാരണം വെച്ചാൽ അതിന് ഒരുപാട് എൻക്വയറി ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ രണ്ട് പ്രിൻറ്റ് മാത്രം റിപ്പീറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അല്ല ബാക്കിയെല്ലാം പുതിയ പുതിയ പ്രിൻറ്റുകളാണ്. കളർ ചാർട്ട് ഉണ്ടല്ലേ, എല്ലാം ഞാൻ ഓപ്പണാക്കി കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അതുകൊണ്ട് ഇതിനൊക്കെ വമ്പൻ ഹിറ്റുകളാണ്, ഒരുപാട് എൻക്വയറിയുള്ള ഐറ്റംസാണ്. നല്ല നല്ല പ്രിൻറ്റുകളാണ്. ഓരോ പ്രിൻറ്റിലും നാല് നാല് കളർ വീതം. അപ്പോൾ ഇതിൽ ഒന്ന് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഹരിപ്പാടുന്ന് ഒരു കസ്റ്റമർ കുറേ പ്രാവശ്യമായിട്ട് നമ്മൾ ഈ ഗൗണ് തിരക്കിയിട്ട് ഇങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രാവിലെ തന്നെ എത്താൻ നോക്കുക. എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കളറുകൾ ഒരുപാട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. കാരണം അവർ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമല്ല വന്നിട്ട് ഇങ്ങനെ മടങ്ങുന്നത് ഇത് കിട്ടാഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ കൊണ്ടുവന്നാലും ഇതെല്ലാം പടപടാ തീർന്നു പോവുകയാണ്. അപ്പോൾ ഓരോ ഐറ്റംസായിട്ട് നൂത്ത് കാണാം കേട്ടോ. അതിൽ വൈറ്റ് ആ വൈറ്റിൽ പൊളി ഐറ്റംസ്. പിന്നെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ മാക്സിമം നമ്മൾ രാവിലെയാണ് പോസ്റ്റ് ചെയ്യുന്ന ആ ടൈമിൽ തന്നെ എത്താൻ പറ്റുമെങ്കിൽ എത്തിക്കഴിഞ്ഞാൽ ഈ കാണിക്കുന്ന കളറുകളൊക്കെ കിട്ടും. ലേറ്റാവും തോറും ഇതിൻ്റെ കളറുകളെല്ലാം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ ഇത് എപ്പോഴാണ് തീർന്നു പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല. എപ്പോൾ തീർന്നു അപ്പോൾ തീർന്നു. പിന്നെ നമ്മൾ പരാതി പറഞ്ഞിട്ടൊന്നും ഒരു പരിഭവമില്ല. മാക്സിമം കൊണ്ടുവരാൻ പറ്റുന്ന അത്രത്തോളം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കളറുകൾ നോക്കുക, നല്ല നല്ല പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു സൈഡിന് ടോയിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഒരുപാട് ഇനി എടുത്ത് പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയാം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ മോഡല്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും വെറുതെ ഒന്ന് നൂത്ത് കാണിക്കുന്ന ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി. ചിലർക്ക് നൂത്ത് കണ്ടാലേ ഈ ഓൺലൈനിൽ കിടക്കുന്ന ഒരു തൃപ്തി വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, ഉണ്ടല്ലേ ഈ ഒരു പ്രിൻറ്റിൻ്റെ കളർ ചാർട്ട് ഒരു മൂന്ന് നാല് കളറുണ്ട്. ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഒരു മൂന്ന് കളർ അതുമുണ്ട്. അപ്പം ഇതിലേക്ക് നിങ്ങൾക്ക് പടപട വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വാരി കൊണ്ടുപോകാം.
ഇതാ അടുത്ത പ്രിൻ്റുണ്ട്. ഇതെനിക്ക് തോന്നുന്നു കഴിഞ്ഞാൽ വന്ന കൂട്ടത്തിലുള്ള പ്രിൻ്റാന്ന് തോന്നുന്നു. എന്നാലും കിട്ടാത്തവരുണ്ടെങ്കിൽ അതെടുത്തോളി, അവർക്ക് കിട്ടാത്തവരുണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല കളർ ചാർട്ടുകൾ, വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഓക്കെ,
പർദ്ദയ്ക്ക് അതിലായിട്ട്.
ആ പർദ്ദയ്ക്ക് അതിൽ അതായത് സൈസ് ഒരു അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അൻപത്താറ് സൈസ് പർദ്ദ ഉപയോഗിക്കുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. എന്താ അടുത്ത കളർ ചാർട്ട്, നല്ല രസമുള്ള പ്രിൻ്റാണ്. ഇത് ഇങ്ങനെ കാണുന്ന കണക്കല്ല, നിങ്ങൾ നേരിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല ഗുമുക്ക് തോന്നും, ഇതിൽ നല്ല രസം തോന്നും. അപ്പോൾ കളറുകൾ ഇങ്ങനെ നോക്കുക, ഓരോരോ കളറുകൾ. പിന്നെ സൈഡിന് ടോയിനൊക്കെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ കാണിക്കുന്ന കൂട്ടത്തിൽ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ NOORA Abaya hub-ൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകൾ കിട്ടും. ഇത്തിരി പേർക്ക് ഇത് കിട്ടിയിട്ടില്ല എന്നറിയാം. ഇത് കാണുമ്പോൾ വീഡിയോ കണ്ടോട്ടെ നിങ്ങൾ പോന്നോളി. ഇനിയൊരു പക്ഷേ എത്താൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അറിയാവുന്ന നമ്മളുടെ കിട്ടുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടൊന്ന് മാറ്റി വെച്ചേക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി വെച്ചേക്കും. പക്ഷേ അന്ന് തന്നെ എടുക്കണം കേട്ടോ. വൈകുന്നേരത്തെ ആരെങ്കിലും വിട്ടൊക്കെ വന്ന് എടുപ്പിച്ച് കഴിഞ്ഞാൽ അത് കിട്ടും, അല്ലെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല. വെറൈറ്റി ആയിട്ടുള്ള കളറുകളുണ്ട്. എപ്പോഴും പറയുന്ന കണക്ക് തന്നെ ഓരോ പ്രാവശ്യം കൊണ്ടുവരുമ്പോഴും പ്രിൻ്റുകൾക്ക് ഒരുപാട് വ്യത്യസ്തപ്പെട്ട പ്രിൻ്റുകളാണ്. ഇതിൻ്റെ സ്ലീവ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ചിലർക്ക് ഈ ഒരു സ്ലീവ് ഉണ്ടോ, ഇതിൻ്റെ സ്ലീവ് ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ ഓരോന്നിനും ഒരേ ടൈപ്പ് സ്ലീവ് ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അടുത്ത ഐറ്റം വരുമ്പോൾ അതിൻ്റെ സ്ലീവ് വരുന്നത് സ്മോക്കി സ്ലീവാണ്. ദേ ഒരു തുണിയെടുത്ത് നിങ്ങൾ തയ്ക്കാൻ കൊടുത്താൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എന്താ റേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ. ഇത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇഷ്ടപ്പെട്ട കളറുകൾ നോക്കിയെടുക്കാം. എല്ലാം വെറൈറ്റി വെറൈറ്റി പ്രിൻ്റുകളാണ്. അപ്പോൾ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ആലോചിക്കുക, ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആലോചിച്ചൊക്കെ നിന്ന് വരുമ്പോഴിതെല്ലാം തീർന്നു പോവും. മണിക്കൂറുകൾ കൊണ്ടായിരിക്കും ഈ ഒരു ഐറ്റംസ് തീർന്നു പോകുന്നത്. അപ്പോൾ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. എൻ്റെ കളർ ചാർട്ടുകൾ ഓരോന്നായിട്ട് കാണിച്ചുകൊണ്ട് വരാം. എന്താ അടുത്തൊരു പ്രിൻ്റ്, എന്ത് നല്ല രസം നോക്കിയാൽ. യെല്ലോ ഷെയ്ഡ്, ഇത്തവണത്തെ യെല്ലോ കുറവാണ്. കഴിഞ്ഞ യെല്ലോയ്ക്ക് നല്ല ഡിമാൻഡായിരുന്നു.
ആ പ്രിൻ്റ് ഓക്കെ അല്ലേ? ഇത് പെട്ടെന്ന് കാണിച്ച് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് പോണത്. ഓക്കെ, ഇതേ അടുത്തത് റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്. നൂറായിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് വാരി വാരി കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ നൂറ ഷോപ്പ് നമ്മളെ വരാൻ ഒരുപാട് ലോങ്ങെന്നൊക്കെ വരുന്നവരുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് NOORA Abaya hub എന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും, ഗൂഗിളിൽ കിട്ടും. ഏതാണ് ഗൂഗിൾ മാപ്പിൽ. അപ്പോൾ ഏത് ലൊക്കേഷൻ വേണം, KOLLAM വേണോ alamcode വേണോ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് കിട്ടും. കറക്റ്റ് വരിക. വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരുപാട് നോക്കിയെടുക്കാം കേട്ടോ.
മാക്സിമം ഷെയർ ചെയ്യുക.
ആ നിങ്ങൾ ധൈര്യമായിട്ട് ഷെയർ ചെയ്തോളി. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്ത് വേണേൽ ചെയ്തോളി. ഒരു കുറവും മടിയും നിങ്ങളെ കാണിക്കണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇന്ന് എത്രയും പേര് വന്നിട്ട് പരാതി പറഞ്ഞറിയാമോ, നമ്മളെ വീഡിയോ കാണില്ല. സംഭവം എന്താ, അവരൊന്നും സബ്സ്ക്രൈബ് പോലും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് വരുന്നത്? ആരെങ്കിലും പറഞ്ഞറിഞ്ഞ് കേട്ടറിഞ്ഞൊക്കെ അവരിലേക്ക് എത്തുന്നത്. ഒരു മടിയും കാണിക്കണ്ട. ഇതിനകത്തുള്ള എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഓരോ ഐറ്റംസ് ആയിരിക്കും ഞാൻ കൊണ്ടുവരുന്നത്. അത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റിൽ, കൂടിയ ഒരു റേറ്റിൽ ഞാൻ ഐറ്റം കൊണ്ടുവരില്ല. ഓക്കെ, ഒക്കെ നല്ല രസമുള്ള പ്രിൻ്റാണ്. ഇതിന് വമ്പൻ ഡിമാൻഡാണ്. കഴിഞ്ഞതിനൊക്കെ അടിച്ചുപിടിയായിരുന്നു ഇതിന് വേണ്ടിയിട്ട്, പിടിച്ചെറിച്ചുകൊണ്ട് പോയി. അതുകൊണ്ടാണ് ഇന്നത്തവണ അത് വീണ്ടും റിപ്പീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത പ്രിൻ്റ് നോക്കുക.
ഇന്നത്തെ ചുരിദാറിന്റെ റേറ്റ് എല്ലാവരും ചോദിച്ചോണ്ടിരിക്കുക.
ആ എല്ലാം ചെയ്യുക, ധൈര്യമായിട്ട് ഇട്ടോളി, സമയമുണ്ട്.
പത്ത് മണി വരെ.
ആ അതുകൊണ്ട് നിങ്ങൾ ഒന്നും നിങ്ങൾ പേടിക്കണ്ട. വെറൈറ്റി ആയിട്ടുള്ള സാധനമായിരിക്കും കൊണ്ടുവരുന്നത് കേട്ടോ. കളർ നോക്കുക. റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, സിമ്പിൾ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്. ഓക്കെ, എല്ലാം ഫ്രീ സൈസാണ് വരുന്നത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു double X L sorry medium large X L അബായൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ധൈര്യമായിട്ട് വന്ന് വാങ്ങിക്കോളി, ഒരു ടെൻഷനും വേണ്ട. മുന്നൂറ്റി തൊണ്ണൂറൊക്കെയുള്ള വെറൈറ്റി ആയിട്ടുള്ള പ്രിൻ്റ് അബായകൾ ബദലായിട്ടിത് നിങ്ങൾക്ക് കൂട്ടാം. അപ്പോൾ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. പിന്നെ ഇതിന് മാച്ച് ചെയ്യുന്ന ഒരുപാട് ഹിജാബുകളുണ്ട് കേട്ടോ. ഇതിന് മാച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ നമ്മളിപ്പോൾ ജെറ്റ്സ് ഹിജാബ് എത്തിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഹിജാബുകൾ. ഹിജാബിൻ്റെ കളർ ചാർട്ട് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് നിങ്ങൾ നോക്കിക്കോളേ. ജസ്റ്റ് ഒന്ന് വരി, ഒന്ന് എൻ്റെ ഹിജാബിൻ്റെ കളർ ചാർട്ട് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഇതാ എല്ലാ വെറൈറ്റി ആയിട്ട് പല ടൈപ്പ് ഷെയ്ഡുകളിൽ കളർ വന്ന് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ജോർജറ്റ് രണ്ട് മീറ്റർ ലെങ്ത് വരുന്ന ജോർജറ്റ് ഹിജാബ്സാണ്. ഏത് കളർ വേണോ എങ്ങനെ വേണോ സെലക്ട് ചെയ്യുക. ഏകദേശം നൂറ്റി സംതിങ് നൂറിന് മുകളിൽ കളറുകൾ ഇതിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇതും മറ സൈഡുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡ് മാത്രം പോവാം, തൽക്കാലം ആ സൈഡ് ഷട്ടർ ചെയ്യുന്നത് കാണാൻ പറ്റില്ല. അപ്പം ഇങ്ങനത്തെ കുറേ വെറൈറ്റീസാണ്. അപ്പോൾ ഇനിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, കാരണം ആരൊക്കെയോ ഇങ്ങനെ പറയും നമ്മൾ രണ്ട് പീസ് വെച്ചിട്ടാണ് കച്ചവടം ചെയ്യണമെന്ന്. അപ്പോൾ ഒന്നുമല്ല, അങ്ങനത്തെ കച്ചവടം ചെയ്തില്ല. അതാ ഇത് കിടക്കുന്നുണ്ട്. ഇത് കാണിക്കണ്ട കാണിക്കണ്ട എന്ന് ഞാൻ എപ്പോഴും കരുതുന്നതാണ്. ഇത് ഫുള്ള് ഗൗണാണ്. ഈ കിടക്കുന്ന ഫുള്ള് ഗൗണ് നിങ്ങൾക്ക് തരാനുള്ള ഗൗണാണ്. ഇത് കണക്ക് രണ്ട് ഷോപ്പിൽ, ഞാനിപ്പം കൊല്ലത്താണുണ്ടെങ്കിൽ കൊല്ലത്തുനിന്ന് വീഡിയോ എടുക്കുന്ന, ആലങ്കൂടാണെങ്കിൽ അവിടെ നിന്നായിരിക്കും. കാരണം അവിടെ ഇത് കണക്ക് സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്ന സ്റ്റോക്കാണ് ഈ കാണിക്കുന്നത്. ഇതേ സ്റ്റോക്ക് ആലങ്കോട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പീസ് മൂന്ന് പീസ് കൊണ്ടുവച്ചിട്ടല്ല ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ളതാണ്. നിങ്ങൾക്ക് ഏത് പാക്കറ്റ് വേണം എടുത്ത് പൊട്ടിച്ച് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല നല്ല ഐറ്റംസും കൊണ്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ മടിക്കണ്ട, ഷോപ്പിലേക്ക് എത്താൻ പറ്റുന്നവർ എത്തി തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ ആർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വന്നിട്ട് കിട്ടാത്തതിൻ്റെ ഒരു പരിഭവം. അതേ കണക്ക് തന്നെ വേറെ ആൾ വന്നിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ട് പോയി. അത് വേറെ ഒന്നുമല്ല, കാരണം അവർ ഈ ഒരു ഗൗണ് എഴുന്നൂറോ തൊള്ളായിരം രൂപ എടുത്തിട്ട് എവിടെ നിന്നാണ് വാങ്ങി. അപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നപ്പോഴാണ് വീടിൻ്റെ അടുത്തുള്ളവർ പറഞ്ഞ നൂറേൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളതെന്ന്. ഇവിടെ വന്നിട്ട് അത് എനിക്കാ പരാതി, കാരണം ഞാൻ ഈ വീഡിയോ നേരത്തെ ചെയ്തില്ലല്ലോ, നേരത്തെ കൊടുത്തില്ലെന്ന്. കാരണം അവർ പൈസ കൊടുത്ത് അവിടെ മേടിച്ചു പോയി. അപ്പോൾ ആ ദേഷ്യം തീർത്ത് എൻ്റെ അടുത്താണ്. പറഞ്ഞിട്ട് കാര്യമില്ല, സ്വാഭാവികം. എല്ലാം കേൾക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങൾക്ക് ഇതിനൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഐറ്റംസുകൾ ഞാൻ കൊണ്ടുവന്നിരിക്കുക. അത് വാക്ക് ഞാൻ പറഞ്ഞ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങളെ ഈ ലൈക്ക് ഇതുണ്ടല്ലോ, വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, കമൻറ്റ് ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തോളി. കാരണം ഇതൊന്നും നിങ്ങൾക്കൊരു മോശമായിട്ട് ചിത്രീകരിക്കേണ്ട. ഞാൻ ഈ പറയുന്ന പിന്നിലൊക്കെ ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ പിറകാലെ വരുന്നുണ്ട്. ഇതിനൊക്കെ നിങ്ങൾ ഞാൻ ക്രോഡീകരിച്ചുകൊണ്ട് വരുന്നതാണ് ഇതൊക്കെ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കണ്ടിട്ടോ. Okay, bye.